السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن أبي أمامة رضي الله عنه أن رجلا قال: يا رسول الله، ما حق الوالدين على ولدهما؟ قال: هما جنتك ونارك. ابن ماجه. സ്വഹാബി പ്രമുഖനായ അബു ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, റിപ്പോർട്ട് ചെയ്യുകയാണ്. അന്ന റജുലൻ, ഒരു മനുഷ്യൻ, ഖാല യാ റസൂലല്ലാഹ്, ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ചോദിച്ചു, അല്ലാഹുവിന്റെ പ്രവാചകരെ, മാ ഹഖുൽ വാലിദൈനി അലാ വലദിഹിമ, മാ ഹഖുൽ വാലിദൈനി, മാതാപിതാക്കളോടുള്ള കടമ എന്താണ്, അലാ വലദിഹിമ, അവരുടെ സന്താനങ്ങളുടെ മേൽ, സന്താനങ്ങൾ മാതാപിതാക്കൾക്ക് എന്ത് കടമയാണ് ചെയ്തു കൊടുക്കേണ്ടത്, അവരുമായുള്ള കടപ്പാട് എന്താണ്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുമാ ജന്നതുക വനാറുക, രണ്ടുപേരും മാതാപിതാക്കളും മാതാവും പിതാവും നിന്റെ സ്വർഗവും നിന്റെ നരകവുമാണ്. എന്നുവെച്ചാൽ നിനക്ക് സ്വർഗം ലഭിക്കാനുള്ള കാരണവുമാണ്, നരകം ലഭിക്കാനുള്ള കാരണവുമാണ്. ആ മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ പൂർണ്ണമായി വീട്ടിയാൽ നിനക്ക് സ്വർഗത്തിൽ കടക്കാം, അവരെ ധിക്കരിച്ചാൽ നിനക്ക് നരകത്തിൽ കടക്കാം. അപ്പോൾ ആ മാതാപിതാക്കളോടുള്ള സമീപനം, അവരോടുള്ള കടപ്പാടിന്റെ നിർവഹണം സ്വർഗപ്രവേശനത്തിനും സാധ്യമാണ്, അതുപോലെ അതിന്റെ നിരാസം നരകപ്രവേശനത്തിനും സാധ്യമാണ്. ഹുമാ ജന്നത്തുക വനാറുക. കൂടുതൽ കടപ്പാടുകൾ വിശദീകരിക്കാതെ രണ്ട് വാക്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനുള്ള സഹാബിക്കുള്ള മറുപടി ഒതുക്കി. അതിൽ തന്നെ എല്ലാ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഹുമാ ജന്നത്തുക വനാറുക, നിന്റെ മാതാപിതാക്കളാണ് നിന്റെ നരകവും നിന്റെ സ്വർഗവും. അള്ളാഹു മാതാപിതാക്കളുടെ പൊരുത്തത്തിലായി സ്വർഗത്തിൽ കടക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു.